എടാ, ഇങ്ങ് വാ.
എന്നാ സാറേ?
എനിക്ക് രാജുവിനെ അറിയാവാ?
ഏത് രാജു സാറേ?
ഓൻ അച്ഛന്റെ പേരെന്തേനു?
സണ്ണോ വലിച്ചാഞ്ഞ കുണ്ടൻ.
ആ ആ, അറിയാം സാറേ.
അറിയുവാ? ഓനൊന്ന് കാണണല്ലോ.
എന്നാ സാറേ?
ഓനൊരു വാറണ്ട് ഉണ്ടായിരുന്നു.
ആ ആ.
ഓനൊന്ന് കാണിച്ചു തരുവാ?
ഇങ്ങ് പോവാനുണ്ട്.
ഓന്റെ വീട് എവിടെയാ?
വീട് സാറേ അങ്ങോട്ട് വെക്കാതാ. അങ്ങ് കാണുന്നുണ്ട് ഒരു പച്ച ഷീറ്റ് ഇട്ട്.
ആ.
അതാണ് ഓന്റെ വീട്.
ആ മലേന്റെ മുകളിലാ?
ആ മലേന്റെ മുകളിൽ.
അതിലേ പോവാ?
ഇതാ ഈ കട കണ്ട?
ആ.
ആ കടേന്റെ അടുക്കുന്ന കുറച്ച് മുമ്പോട്ട് പോയാൽ ഒരിടത്ത് ഭാഗത്തൊരു വഴിയുണ്ട്. അതിലെങ്ങനെ പോയാൽ ആടി എത്തും.
ഇനി ഒന്ന് കാണിച്ചാപ്പ.
എനിക്ക് അർജന്റ് പോകണ്ടുണ്ട് സാറേ.
നമുക്ക് ആ പീടി പോയി ചോദിച്ചിട്ട്. ആ, ചായ ഉണ്ടാ?
ചായ ഉണ്ട്.
രണ്ട് ചായ ഓട്ടെ. ഇത് നാടൻപഴാ?
ആ, നാടൻ പഴം.
അതാണ് എനിക്കൊരു പരിങ്ങല്. അൻസാരം വെക്കുന്നുണ്ടാ?
ഇല്ല സാറേ, അതൊന്നും വെക്കുന്നില്ല.
ഏട്ടാ, എനിക്കൊരു ചായ വേണേ.
എടാ, രാജു ചായ കുടിക്കാൻ പറ്റുന്നുണ്ട് എടാ.
ഏതാ സാറേ രാജു?
ആ കുണ്ടന്റെ മോയെ.
സാറേ, അയാൾ ഇപ്പം അങ്ങോട്ടേക്ക് ഓടുന്നുണ്ടേ.
ഇത് ആ ചോന്ന ഷർട്ട് ഇട്ടോനാ?
അതെ സാറേ.
എടാ, ഓന്റെ വീട് എവിടെയാ വരുന്നത്?
സാറേ, അവന്റെ വീട് ഇവിടെ അടുത്താ. അവിടെ ഒരു പാറക്കോടുണ്ട്, അവിടെ ഫുൾ ടൈം ഉണ്ടാവുക.
ഓൻ അങ്ങ് മലക്കുന്നാന്നല്ലോ പറഞ്ഞേ.
അല്ല സാർ, ഇവിടെ അടുത്ത് തന്നെ സാറേ.
അതെയോ?
ആ.
ഒന്ന് കാണിച്ചു തരുവാ?
ആ സാർ, കാണിച്ചു. സാറേ, അവിടെയാണ് അവന്റെ എല്ലാ തോന്നിയാസം നടക്കുന്ന സ്ഥലം. ഇതിലേ അങ്ങ് കയറിയാൽ മതി, ഞാൻ അങ്ങോട്ട് വരുന്നില്ല. Okay sir.
ഇനി വിട്ടോ. Okay, thank you.
Okay, thank you sir.
ഓന്റെ പോറ പോലീസിനാണ് ഇജ്ജ് പറ്റിക്കുന്നത്.
പേടിച്ചിട്ടാ സാറേ.
എന്താണ് എന്താണ് സാധനം?
ബിവറേജ് ബ്രാൻഡ്. എടാ, ഇന്ത്യയിലെ ഏറ്റവും നല്ല പോലീസ് തന്നെയാണ് കേരള പോലീസ്. അതിലെ കണ്ണൂർ സ്ക്വാഡിനോടാണ് നിന്റെ കളി.
തിരികെ.